ഹലോ നമസ്കാരം. Bigboss Malayalam Season 7ന്റെ 10ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങിയാലോ?
ഓക്കെ, നമുക്ക് തുടങ്ങാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ സൊല്ലട്ടുമാ സാർ എന്ന് പറഞ്ഞ് മാത്രമേ ഈ ഒരു വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നിലവിൽ 6 പേരടങ്ങുന്ന സംഘം മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറയുന്നൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെയോ മറ്റന്നാളോ, അല്ലെങ്കിൽ അതെ നാളെയോ മറ്റന്നാളോ, എനിക്ക് തോന്നുന്ന ഇന്ന് തന്നെ ചിലപ്പോ ഔട്ടാവാൻ മിഡ് വീക്ക് എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവര് എവിക്ഷനും അല്ല, അവരൊരു പ്രത്യേക റൂമിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന
ഡെഡ് സോൺ എന്ന് പറയുന്നത് അജ്ഞാതവാസം എന്നൊക്കെയുള്ള അർത്ഥത്തിലൊക്കെയാ പറയുന്നത്.
അതെ അതില് 6 പേര് ഉൾപ്പെട്ടേക്കാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത്, പ്രധാനപ്പെട്ടത് എന്ന് ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രാധാന്യം നമ്മൾ എന്തായാലും പറയാം. പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് അനീഷാണ്. അനീഷ് നമ്മൾ സ്വാഭാവികമായിട്ട് അനീഷ് ചൊറിയനാണെന്ന് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസിന്റെ മകനാണെന്നും അറിയാം, ലാലേട്ടന്റെ വളർത്തുപുത്രനാണെന്നും നമുക്കറിയാം. അപ്പൊ പുള്ളിക്കാരൻ പെട്ടു. അപ്പൊ bigboss തന്നെ ഒരു ഇത് കൊടുക്കുകയാണ്, നിങ്ങൾ 6 പേരും ഓരോരുത്തരും 2 പേരെ വെച്ച് തെരഞ്ഞെടുത്തിട്ട് അവര് വേണം നിങ്ങളെ കാവലാളായിട്ട് നിന്നുകൊണ്ടുള്ള ബാക്കിയുള്ള ടാസ്കുകൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തില് നമ്മൾ സ്വാഭാവികമായിട്ട് അനീഷ് തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ളത് ഒരു സാധാരണ ഒരാള് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു ഇതെന്ന് വെച്ചാല് ഒരു അനീഷിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ടുപേരെ തിരഞ്ഞെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അനീഷ് ഏറ്റവും അനീഷിനെ വെറുക്കുന്ന അല്ലെങ്കിൽ അനീഷുമായിട്ട് ഫസ്റ്റ് ചൊറി ഉണ്ടാക്കിയ, ഫസ്റ്റ് അടി ഉണ്ടാക്കിയ അനുവിനെയും അതുപോലെ തന്നെ അപ്പാനിയെയും തെരഞ്ഞെടുത്തു?
ഫസ്റ്റ് അടി ഉണ്ടാക്കിയെന്ന് മാത്രം പറഞ്ഞില്ലേ, എപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപ്പാനിയാണ് സെലക്ട് ചെയ്തത്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അതൊരു കൂർമ്മ ബുദ്ധിയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ കുണുവാക്ക് വേണ്ടി bigboss ഒരു വശത്ത് ചെയ്യുന്നു, മറുവശത്ത് അനീഷിന്റെ എന്താണ് ഭീകരമായ ഒരു സാധനം, അതായത് ഒരു അതിബുദ്ധിയാണത്.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളി ജയിച്ചാല് പുള്ളിക്ക് ലാഭം. കാര്യം ഈ അപ്പാനിയും അനുമോളും അവിടെ ലോക്കാവുകയാണ്. മനഃപൂർവ്വം തോപ്പിക്കാൻ നോക്കിയാൽ അവര് നെഗറ്റീവ് ആവും പുറത്തായാലും മൊത്തത്തിലായാലും.
അതെ അതെ അതെ
അതായത് ഇനി ഈ തോപ്പിക്കാൻ വേണ്ടി കളിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒന്നാമത്തെ പ്രശ്നം. ഇനി bigboss ആയതുകൊണ്ട് ഇപ്പം തോപ്പിക്കാൻ പറയുന്ന ആളാണ്, അതായത് നിങ്ങൾ ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹിക്കാത്ത ആളാരെന്ന് വെച്ചിട്ട് ഷേവിംഗ് ഫോം തേച്ചിട്ട് അവനെ ക്യാപ്റ്റൻ ആക്കി.
അതെ അതെ
ഇനിയിപ്പോ തോക്കുന്ന ആളാണ് ജയിക്കുന്നതെന്നെല്ലാം പറയുമെന്നും അറിയില്ല. അതുകൊണ്ട് എന്തായാലും ഇവര് മാക്സിമം എഫർട്ട് ഇട്ട് അവിടെ കളിക്കും. അപ്പം അപ്പാനിയും അനുമോളും എത്ര നന്നായിട്ട് ചെയ്താലും ഇനി ഭാഗ്യം കൊണ്ടോ അല്ലാതെ അനീഷ് തോറ്റാൽ അനീഷിന് എന്ത് ചെയ്യാ, ഇവരെ രണ്ടുപേരും പഴിച്ചാൽ മതി.
അതെ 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 അതെ
ഞാൻ തോറ്റത് ഞാൻ കാരണമല്ല, ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്തു, പക്ഷെ അവരെനിക്ക് എന്നെ മനഃപൂർവ്വം തോപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി.
അതെ
ജയിച്ചാൽ ലാഭം, തോറ്റാലും ലാഭം.
അതെ അതെ. എന്നിട്ട്
അവിടെ ഒരു അനീഷിന്റെ ഒരു അതിബുദ്ധിയാണ്. മാത്രമല്ല ഈ മിഡ് വീക്ക് എവിക്ഷൻ ആണെന്ന് അവരുടെ കണ്ണാടിയിലടക്കം വെച്ച് മിഡ് വീക്ക് എവിക്ഷൻ ആണെന്ന് ലാലേട്ടൻ അനൗൺസ് ചെയ്തിട്ട് ലിസ്റ്റിൽ അനീഷ് ഉൾപ്പെട്ടപ്പോൾ ഉടനെ കുണുവാവ് ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ അതിനെ എവിക്ഷൻ മാറ്റി സസ്പെൻഷൻ ആക്കിയ ടീംസാണ് ബിഗ് ബോസുകാർ.
അതെ, അത് മാത്രമല്ല, അത് ആദ്യ ദിവസം ഈ പറഞ്ഞ പോലെ അപ്പാനിയും നമ്മുടെ അനുവും ആദ്യ മത്സരം ഉണ്ടല്ലോ, നമ്മുടെ വെള്ളത്തിൽ നിന്ന് ചാവിയെടുത്ത് പെട്ടി തുറന്ന് ഈ പറയുന്ന സേഫ്
അപ്പം ചെളിക്കൂട്ടിൽ ചെളിയിലേക്ക് ചാടുന്നത്.
അപ്പൊ അതിലവര് മാക്സിമം അവര് എഫേർട്ട് ഇട്ട് ചെയ്തു. പക്ഷെ ഏറ്റവും അവസാനമായി പോയി. അതില് നമ്മൾ പ്രേക്ഷകന് കാണുമ്പോൾ ഒരു തരത്തിലും അവര് ലാഗടിച്ചു എന്ന് നമുക്ക് ഒട്ടും പറയാൻ പറ്റത്തില്ല. അവര് മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെയാണ് അപ്പാനിയും അനു അവിടെ പ്രവർത്തിച്ചത്. എന്നിട്ട് സെക്കൻഡ് ഡേ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു, ഈ പറയുന്ന പോലെ അപ്പാനിക്കും ഈ പറയുന്ന അനുവിനും ഈ പറയുന്ന ഫ്രിഡ്ജിൽ കുറെ സാധനങ്ങൾ കയറ്റേണ്ട ഒരു ടാസ്ക് ആയിരുന്നു കിട്ടിയത്. അതില് അപ്പാനിയും അനുവും ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു ഫ്രിഡ്ജിൽ കയറ്റേണ്ട, ഫ്രിഡ്ജിൽ നമ്മൾ സാധാരണയായിട്ട് നോർമലായിട്ട് ലോജിക്കലി വെക്കേണ്ട സാധനങ്ങൾ മാത്രമാണ് ആദ്യം വെക്കേണ്ടത് എന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെയും അനീഷ് പറഞ്ഞു അതൊന്നും വേണ്ട, പെട്ടി ആദ്യം കയറ്റിക്കോ എന്നുള്ള രീതിക്ക്
പരമാവധി എണ്ണം നിറയ്ക്കാനാണ് അനീഷ് അവിടെ അവരോട് പറഞ്ഞത്.
അനീഷ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം അതുകൊണ്ട് തന്നെ അനീഷ്
പക്ഷെ അനീഷ് പറഞ്ഞ രീതിയിൽ അവർ 100% ചെയ്യുകയും ചെയ്തു, ഫ്രിഡ്ജ് നിറച്ച് സാധനങ്ങൾ വെക്കുകയും ചെയ്തു. പക്ഷെ അവസാനം bigboss കൗണ്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു മാനദണ്ഡം വെച്ചവിടെ.
എന്നിട്ട് അവിടെയാണ് അനീഷിന്റെ അടുത്ത ബുദ്ധി പ്രയോഗിക്കുന്നത്. എന്താണ്, bigboss ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളെ കാവൽക്കാരായിട്ടുള്ള രണ്ടു പേരെ പറ്റി എന്താണ് അഭിപ്രായം, മാറ്റാൻ താല്പര്യമുണ്ടോ, നല്ല ആൾക്കാരാണോ മോശം ആൾക്കാരാണോ, അത്തരത്തിൽ ചോദിച്ചു വരുമ്പോ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു. അനീഷിന്റെ അടുത്ത് ചോദിക്കാനടുത്ത് ഫസ്റ്റ് ഡയലോഗ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അവര് മികച്ചതാണ് bigboss. പക്ഷേ ഇപ്പൊ bigboss ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് തന്നെ അവരെ കണക്ക് ഏറ്റവും മോശമായിട്ടുള്ള ഈ പറയുന്ന ഈ പങ്കാളികള്,
പുള്ളി പറയണ അപ്പാനി കോൺഫിഡൻസ് ഇല്ല, anumol തോപ്പിക്കാൻ വേണ്ടി കളിച്ചു, എന്തൊക്കെയാണ് പറയുന്നത്.
അതെ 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 ഭയങ്കര ബ്രില്യന്റ് എന്ന് വെച്ചാല് ഒരു രക്ഷയില്ലാത്ത ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അനീഷ് ഇവിടെ ഈ ഒരു 2 ദിവസം കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും.
അണലിയാണ് അനീഷ്. അണലിയാണെങ്കിൽ ഇരുതല മൂരിയെ പോലെ രണ്ട് തലയുള്ള ബുദ്ധിയാണ് തനി രാവണൻ.
എടാ ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പാനി എന്ന് പറയുന്നത് നിലവിലുള്ള ഒരു ഷാനവാസ്, അപ്പാനി, അക്ബർ ഇവരെന്ന് പറയുന്നത് നിലവിലുള്ള bigboss സീസൺ 7-ലെ തന്നെ ഏറ്റവും ഇപ്പം കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും അവസാനം അവശേഷിക്കുന്ന 5 പേരിൽ 3 പേരാവാൻ സാധ്യതയുണ്ട്.
ഒരു 90 ദിവസമെങ്കിലും നിൽക്കാൻ സാധ്യതയുള്ള 5 പേരാണ് ഇവരൊക്കെ.
അതെ, അതില് ഈ പറയുന്ന പോലെ ഈ അപ്പാനിനെ മലത്തിയടിച്ചാണ് ഈ ബുദ്ധി അനീഷ് പ്രയോഗിച്ചതെന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം തന്നെയല്ലേ സത്യത്തില്. കാര്യം അനുവും ഈ പറയുന്ന അപ്പാനിയും അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാല് അപ്പാനി കഴിഞ്ഞ ദിവസം കരഞ്ഞില്ലെന്നേ ഉള്ളൂ. കാര്യം ഞാൻ ആത്മാർത്ഥമായിട്ടാണ് കളിച്ചതെന്ന് ആണയിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. കാര്യം
നമുക്ക് കാണാൻ പുള്ളി ആത്മാർത്ഥമായിട്ട് കളിച്ചത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പുള്ളി മാക്സിമം എഫർട്ട് ഇട്ട് നന്നായിട്ട് മാക്സിമം സ്പീഡ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. പക്ഷെ അവിടെയും ഈ പറയുന്ന പോലെ അനീഷ് കുതന്ത്രത്തിലൂടെ പ്ലേറ്റ് മറിച്ച് ഈ പറയുന്ന എനിക്ക് വേണ്ടി അവർ നന്നായിട്ട് കളിച്ചില്ല എന്നുള്ളൊരു ചീട്ടിറക്കി അവിടെ അവരെ മാറ്റുന്നൊരു
ഞാൻ പറഞ്ഞില്ലേ, തോക്കുമ്പോ ഈ പണി ഇറക്കാൻ പറ്റും. ജയിച്ചിരുന്നെങ്കിൽ പുള്ളിയെ പ്രശംസിക്കുകയും ചെയ്തേനെ. അത് പുള്ളിയുടെ സ്ട്രാറ്റജിയാണ്.
അതെ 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 അതെ. എന്തായാലും അനീഷിന് വലിയൊരു ഷൗട്ട് ഔട്ട് കൊടുത്തേ പറ്റൂ. കാര്യം ഇത്രയും ഒരു കൂർമ്മ ബുദ്ധി, അല്ലെങ്കിൽ ഈ കുഴുത്തിരുമ്പെന്നൊക്കെ പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. കാര്യം ഇങ്ങനെ കൂടെ നിന്ന് കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഈ പറയുന്ന പുച്ഛിച്ചില്ലെങ്കിലും ഈ പറയുന്ന കുഴപ്പമില്ല, നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെ.
അല്ല, അനീഷിന്റെ പലതരത്തിലുള്ള എന്താണ് വിഷം ചീറ്റലുകൾ ഇന്നത്തെ ദിവസം വേറെ നടന്നിട്ടുണ്ട്. പുള്ളി ബാക്കിയുള്ളവരുടെ ആഹാരം എല്ലാം കൂടെ പിടിച്ചു വെച്ചിട്ട് അവസാനം ആ ആഹാരം കൊണ്ട് കളയാൻ നോക്കിയ ടീമാണ്.
അതെ
അത് നമുക്കിനി വരാൻ പോകുന്ന സംഭവങ്ങളുടെ ലിസ്റ്റിൽ പറയാനുള്ളതാണ്.
അതെ
അതായത് അത്ര ഇവിടെ ഉള്ള 19 പേരെ ഉപദ്രവിച്ചിട്ട് പുറത്ത് പോസിറ്റീവ് ആവാനും വോട്ട് നേടാനുള്ള ഒരു ചീപ്പ് മൂവ്മെന്റ് ആണ്. കൂട്ടത്തിൽ ലാലേട്ടന്റെയൊക്കെ തഴുകലും സപ്പോർട്ടും എല്ലാം പുള്ളിക്കുണ്ട്.
അതെ. അത് മാത്രമല്ല, ഈ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഈ കാര്യം പറഞ്ഞാണ്, ഗ്യാസ് തുറന്നു വിട്ട, അല്ല സോറി, ഓവൻ തുറന്നു വെച്ചതിനെ ഈ പറയുന്ന ജിസേലിന്റെ അടുത്ത് ആദ്യം ചൂടായതും പിന്നീട് ഓവന്റെ അകത്ത് തന്നെ പുള്ളിക്കാരൻ അനീഷ് ഈ പറയുന്ന സ്റ്റീൽ പാത്രം വെച്ച് ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്നുള്ള കാര്യം ജിസേലും ആര്യനും പറയുന്നത് അത് ഭയങ്കര കേടായിപ്പോയി. അത് ഭയങ്കര പ്രശ്നമാക്കി ഈ പറയുന്ന അനീഷ് മാറ്റുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അപ്പൊ വെച്ചാൽ പുള്ളിക്ക് ഫേവർ ആയിട്ട് പുള്ളി എന്തും പറയും, ഏത് രീതിയിലും പറയും, എന്ത് പ്ലേറ്റ് മറിക്കലും നടത്തും, ആരെയും കുതുകാല് വെട്ടും, ഒരു തരത്തിലുള്ള ഈ പറയുന്ന പുള്ളിക്കൊന്നും ബാധകമല്ല. എന്ന് വെച്ചാൽ എനിക്ക് ഒന്നാം സ്ഥാനം വേണം. ആ ഡയലോഗ് ഓർമ്മയില്ലേ? ഏറ്റവും എന്താണ്, എന്തിനാണ് നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം തരേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം വേണം.
അങ്ങനെ കാരണമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഒന്നാം സ്ഥാനം വേണം.
അതാണ് ഈ അനീഷിന്റെ, അണലി അനീഷിന്റെ
ലീലാവിലാസങ്ങളുടെ ലിസ്റ്റ്.
അതെ. എന്തായാലും 10-ാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ആദ്യമേ തന്നെ ഈ പറയുന്ന പോലെ ബിൻസി അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ജിസേൽ ചോദിക്കുന്നുണ്ട്. ഉടനെ അനീഷ് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിച്ചുകൂടെ, ഈ പറഞ്ഞ കാര്യം കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിച്ചുകൂടെ എന്ന്. ആരാണ് പറയുന്നത്? അനീഷ്. നല്ല ആളാണ് പറയുന്നത്. അപ്പൊ ശാരിക പറയുന്നുണ്ട്, നിങ്ങളുടെ ടീം കയറിയിട്ട് ഇന്നേ വരെ സമയത്തിന് ഫുഡ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്നലത്തെ ദിവസം ഒഴിച്ചു കഴിഞ്ഞാല് ബാക്കിയുള്ള എല്ലാ ദിവസവും ലേറ്റ് ആയിട്ട് തന്നെയാണ് ഫുഡ് കിട്ടുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം, ഇവിടെ ലക്ഷറി ലൈഫിന് ഒന്നും അല്ലല്ലോ വന്നത്. അപ്പൊ ശാരിക പറയുന്നുണ്ട്, അല്ലാതെ നിങ്ങളുടെ ടാസ്കിന്റെ കുഴപ്പമല്ല ഈ ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോ ശാരിക തന്നെ പറയുന്നുണ്ട്, 10 മണിക്ക് കിട്ടേണ്ട ഫുഡ് 1 മണിക്ക് കിട്ടും, 1 മണിക്ക് കിട്ടേണ്ട ഫുഡ് രാത്രി കിട്ടും, ഇതാണോ ലക്ഷറി ലൈഫ് എന്നുള്ള രീതിക്ക് പുച്ഛിക്കുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ അനു ജിസേലിന്റെ പെട്ടി തപ്പുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കുറെ സാധനങ്ങളും കുറെ ഐറ്റംസും കിട്ടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്നിട്ട് അത് മാത്രമല്ല, അത് വന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്. ആ സമയം ആദിലയും നൂറയും അവിടെ നിൽക്കുന്നുണ്ട്. കാര്യം അപ്പോ ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരാൾക്ക് മാത്രമായി ഇവിടെ ഒരു തരത്തിലുള്ള പ്രിവിലേജും ഇല്ല, നിങ്ങൾ ഈ ഒരു സംഭവം ഉന്നയിക്കൂ, നിങ്ങൾ ഈ കാര്യം പറയൂ, ഞാൻ ഈ കാര്യം ഏറ്റെടുത്തുകൊള്ളാം എന്നുള്ള രീതിക്ക് ഷാനവാസ് പറയുന്നുണ്ട്. പിന്നീട് ഈ പറഞ്ഞ പോലെ anumol ഉറങ്ങുന്നതായിട്ടും പട്ടി കുരയ്ക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സരികയും ശാരികയും അക്ബറും ഒക്കെ ഈ ഒരു പ്രശ്നം ചോദിച്ചുകൊണ്ട് വരുന്നതായിട്ടും ഒരു വഴക്കിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ ജിസേലിന്റെ ഒരു സംസാരമാണ്. ശൈത്യ അനുമോളും നിങ്ങൾ ആരെങ്കിലും എന്റെ ഈ മേക്കപ്പ് ഐറ്റംസ് എടുത്തു നോക്കിയോ എന്നുള്ള രീതിക്കൊക്കെ ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയം ശൈത്യയും അനുവും കൂടെ ചെവിയിൽ പറയുന്നുണ്ട്, നീ നോക്കിയോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് ഞാൻ നോക്കിയെന്ന് തന്നെ അനു പറയുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ബിൻസിയും അപ്പാനിയും ബിന്നിയും ശാരികയും തമ്മിലുള്ള ഒരു സംസാരമാണ്. അതിൽ ബിൻസി പറയുന്നതാണ്, ഷാനവാസ് ഭയങ്കര അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. രണ്ടാമത്തെ ദിവസം തന്നെ എന്നോട് പറയുകയുണ്ടായി ഞാൻ വലിയൊരു ആക്ടറാണ്, എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര അഭിനയമാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആതിരയും നൂറയും മനസ്സിലാക്കുന്നില്ല. അവരടുത്ത് ഞാൻ ഈ കാര്യം ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇപ്പോഴും ഷാനവാസിന്റെ കൂടെയാണ് അവർ പോയി ഇരിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, അവർക്ക് അവരെ ഈ പറയുന്ന ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ദേഷ്യം എന്നോട് പലപ്പോഴായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ സേഫ് ഗെയിമാണ് കളിക്കുന്നത് എന്നുള്ള രീതിക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പണി കിട്ടിയ പോലെ തന്നെ ആദിലേക്ക് നൂറയ്ക്കും പണി കിട്ടും എന്നുള്ള രീതിക്ക് അവിടെ ബിന്നി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറയുന്ന എവിക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ടാസ്ക് ആയിരുന്നു, കോൾഡ് വാർ എന്ന് പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതെന്ന് പറയുന്നത് ഫ്രിഡ്ജിലേക്ക് ഈ പറയുന്ന 6 പേരുടെയും കൂടെയുള്ള പങ്കാളികളായിട്ടുള്ള 2 പേര് മാക്സിമം സാധനങ്ങൾ കയറ്റുക, അങ്ങനെ ഒരു ടാസ്ക് ആയിരുന്നു. അത് എനിക്ക് തോന്നുന്ന bigboss ആദ്യമേ ഇങ്ങനെ ഒരു മാനദണ്ഡം പറഞ്ഞില്ലായിരുന്നു, ഫ്രിഡ്ജിൽ എന്തൊക്കെ കയറ്റണമെന്ന്. bigboss പറഞ്ഞത്
ഇല്ല, അതങ്ങനെ പറയാറില്ല. മിക്ക ഏഴിന്റെ പണിയാണല്ലോ മിക്കപ്പോഴും. ഇപ്പൊ ഒരുവിധപ്പെട്ട എല്ലാ ടാസ്കിലും തല തിരിച്ചൊക്കെയാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കരുത്, വരുതെന്ന് ആഗ്രഹിക്കുന്ന ആളെ പേര് പറയും. അപ്പൊ മുകളിലാണ് വരുന്നത് നോക്കി അതിനനുസരിച്ച് bigboss ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും.
അതെ അതെ
ഫ്രിഡ്ജിൽ വെക്കാവുന്ന സാധനങ്ങൾ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ ആദ്യം തന്നെ ഇതിന്റെ പേരിൽ അടിയും വലിയും നടന്നേ അവിടെ.
ശരിയാണ്, അത് ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഇതിപ്പോ ഇവരാകെ കൺഫ്യൂഷനായി.
എന്തായാലും ഈ പറഞ്ഞ പോലെ ശാരികയ്ക്ക് 1 പോയിന്റും അതുപോലെ തന്നെ സരികയ്ക്ക് 2 പോയിന്റും അനീഷിന് 3 പോയിന്റും രേണുവിന് 4 പോയിന്റും റെനയ്ക്ക് 5 പോയിന്റും ഒണിയലിന് 6 പോയിന്റും കിട്ടുന്നു. അനീഷ് അവിടെയും ഏറ്റവും ലാസ്റ്റ് ആയിട്ടില്ല, ഏകദേശം 4ാം സ്ഥാനത്തേക്കാണ് എത്തിയത് ഈ ഒരു ടാസ്കിൽ.
പക്ഷെ അതുകൊണ്ട് പറ്റില്ല, നാലാം സ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് 3 പോയിന്റേ കിട്ടുള്ളൂ.
അതിനുശേഷം അതെ
2 പോയിന്റ്, 2 പോയിന്റ് അത്.
രണ്ടല്ല 3 പോയിന്റ്, 3 പോയിന്റ്.
ആ അതെ അതെ, 3 പോയിന്റ്.
അതിനുശേഷം സഹായിക്കുന്ന ആൾക്കാരെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കുകയാണ്. ബിഗ് ബോസിന്റെ അടുത്ത കുഴിത്തിരുമ്പ് ഏത് അടിയുണ്ടാക്കാനുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതിൽ ചോദിക്കുമ്പോ ഒണിയല് പറയുന്നുണ്ട് ഷാനവാസും അക്ബറും എനിക്ക് വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ശാരിക എടുത്ത് ചോദിക്കുമ്പോൾ ബിന്നിയും ആദില നൂറ അവരാണ് ശാരികേനെ സപ്പോർട്ട് ചെയ്യാനുള്ളത്. അപ്പൊ അതിൽ ബിന്നീനെ പറ്റി എനിക്ക് വലിയ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ല, പുള്ളിക്കാരി നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഴിചാരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ രാജാവ് അനീഷിന്റെ ഡയലോഗടി. പുള്ളിക്കാരൻ ഇങ്ങനെയാണ് പറയുന്നത്, അപ്പാനിയും അനിയും അനുവും എനിക്ക് എതിരഭിപ്രായം ഒന്നുമില്ല, നന്നായിട്ട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ ഇപ്പോൾ bigboss പറഞ്ഞുകൊണ്ട് ഞാൻ ഒട്ടും സംതൃപ്തനല്ല എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആദ്യ ടോക്കിൽ തന്നെ ശരത്ത് എന്താണ് ഫുൾ ബ്ലാങ്ക് ആയി പോയി എന്ന് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആദ്യ ടാസ്കിൽ മറ്റേ ചാവി എടുക്കുന്ന ഇതിൽ ഫുള്ള് ബ്ലാങ്ക് ആയിട്ടാണ് ചാവി എടുത്തിട്ട് തുറക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലാങ്ക് ആയി പോയി എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ anumol ചെളിയിലേക്ക് ഇറങ്ങുന്ന നേരം ഈ പറയുന്ന സേഫ്റ്റി ഗിയേഴ്സ് ഒന്നും ഇട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് പറയുന്നുണ്ട്, ഞാൻ ദേഷ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് പുള്ളിക്കാരത്തി കുറച്ചെങ്കിലും സേഫ്റ്റി ഗിയേഴ്സ് ഇട്ടിട്ട് കയറിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കാനുള്ള കളിയായിരുന്നോ എന്നൊരു സംശയം, അല്ലെങ്കിൽ ഉറപ്പാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം അപ്പാനിക്ക് സംസാരിക്കാനുള്ള അവസരം bigboss ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അപ്പാനി ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് നല്ല വിഷമമുണ്ട്, ഞാനത് ഏറ്റവും മാന്യമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ഗെയിം കളിച്ചത്. അനീഷിന് വേണ്ടി പരമാവധി ഗെയിം കളിക്കാൻ ശ്രമിച്ചു. അനീഷ് ഇന്നലെയും ഈ ഗെയിമിനെ പറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ ഏറ്റവും നന്നായിരുന്നു എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. ഞാനും അനുവും കൂടി പറയുകയുണ്ടായി നമുക്ക് ഗെയിം ജയിക്കണം എന്നുള്ള രീതിക്ക് തന്നെ പറയുകയുണ്ടായി. പക്ഷെ ഇവൻ ഇപ്പൊ പറയുന്നത് കാര്യങ്ങൾ വളച്ചൊടിച്ചാണ് പറയുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല അനീഷ് അപ്പം അതിനെല്ലാം എതിർക്കുന്നുണ്ട്. അത് മാത്രമല്ല അപ്പൊ അനു പറയുന്നുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞത് ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളാണ് ആദ്യം എടുക്കേണ്ടതെന്നാണ്. അപ്പോഴനീഷാണ് സത്യത്തിൽ പറഞ്ഞത് ഏത് വലിയ പെട്ടിയൊക്കെ എടുത്താൽ മതി എന്നുള്ള രീതിക്ക് പറഞ്ഞത്. പക്ഷെ അത് അനീഷ് പിന്നെ സമ്മതിക്കുന്നില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര ഉഡായിപ്പ, എന്ത് ഒരു
പുള്ളി പറയണത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ്. അതായത് പച്ചയ്ക്ക് നുണ പറയാണ് ജയിക്കാൻ വേണ്ടി.
പച്ചയ്ക്ക് നോണ പറയാണ്. എന്തായാലും ഈ അനീഷിന് വേണ്ടിയാണല്ലോ അവർ ഗെയിം കളിച്ചത്. അവർക്ക് പോലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്കൊരു തരത്തിലുള്ള പ്രത്യേക അഡ്വാൻറ്റേജസോ ഇതിൽ ഈ ഗെയിം വഴി നിലവിൽ കിട്ടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി എന്തെങ്കിലും bigboss ഇനി തീരുമാനം മാറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും അപ്പൊ അനീഷ് അതുമായിട്ട് ഒരു അവർക്കൊരു ചെറിയ കുറച്ചെങ്കിലും റെസ്പെക്റ്റോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കെയറിങ് കൊടുക്കാമായിരുന്നു ഇത്തരത്തിൽ ഇങ്ങനെ ഈ
അല്ലെങ്കിൽ പറയാറുന്നല്ലോ, എനിക്ക് ഞാൻ അവരുടെ പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്, പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ആൾക്കാരെയാണ് വേണ്ടത്. അപ്പം ഇവര് മാറി വേറെ ആള് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു മാന്യതയുണ്ട്. ഇത് എന്നെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ നോക്കിയെന്നൊക്കെ പറയുമ്പോ
എന്തായാലും ഈ അതെ, എന്തായാലും റീഷഫിൾ ചെയ്യാൻ വേണ്ടി bigboss ആവശ്യപ്പെടുന്നുണ്ട്. പേപ്പറിൽ എഴുതിയ രീതിക്ക് റീഷഫിൾ ചെയ്യുന്നുണ്ട്. പിന്നീട് അനീഷ് പറയുന്നുണ്ട്, എന്താണ് എന്റെ കുഴി ഞാനായിട്ട് തോണ്ടത്തില്ല, ഇവിടെ ഇപ്പം സർവൈവൽ ആണ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ട കടമ എന്റേത് തന്നെയാണ്. ഡെഡ് സോണിൽ നിൽക്കുന്ന ഒരാളുടെ ഉത്തരവാദിത്തമാണ് ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ടത് എന്നുള്ള രീതിക്കൊക്കെ അനീഷ് ഇവിടെ വലിയ രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനീഷ് പറയുന്നുണ്ട് ഇവിടെ നിൽക്കുന്നവർക്കറിയാം ഇവിടുത്തെ ഇതിന്റെ പ്രാധാന്യം എന്ന്. അപ്പൊ അപ്പാനി പറയുന്നുണ്ട്, അപ്പൊ നമുക്കൊന്നും ആ പ്രാധാന്യം അറിയില്ലാതെയാണോ നമ്മൾ കളിച്ചത് എന്നാണ് അനീഷ് പറയുന്നത് എന്ന് അപ്പാനി ചോദിക്കുന്നുണ്ട്. എന്തായാലും പുതിയ പങ്കാളികളെ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. റെനയ്ക്ക് ബിന്നി ശരത്ത്, സരികയ്ക്ക് അനു അക്ബർ, രേണുവിന് ഷാനവാസും നെവിനും, ശാരികയ്ക്ക് ബിൻസി അഭിഷേക്, ഓണിയലിന് ജിസേലും ആര്യനും, അനീഷിന് ശൈത്യയും ആദില നൂറ എന്നിവരാണ് കിട്ടുന്നത്. അപ്പാനി പറയുന്നുണ്ട്, എന്റെ ശത്രുവായിട്ട് കൂടി അവന് വേണ്ടി ഞാൻ നന്നായിട്ട് കളിച്ചു. അപ്പൊ അനു പറയുന്നുണ്ട്, ജീവൻ പോയാലും കുഴപ്പമില്ല, നന്നായി തന്നെ ഗെയിം കളിക്കണം, അല്ലെങ്കിൽ നമ്മൾ വിൻ ചെയ്യുമെന്നുള്ള രീതിക്ക് അനുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നുണ്ട്. പിന്നീട് മറ്റൊരു കാര്യമാണ്, കിച്ചണിലെ സാധനങ്ങൾ നിലവിൽ കുറയുന്നുണ്ട്. അത് മോഷണത്തിന്റെ ഭാഗമായിട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ജിസേലിന് ഈ പറയുന്ന പറയാനുള്ളത് ക്യാപ്റ്റനോട് പറയൂ, സാധനങ്ങൾ കുറഞ്ഞാൽ നിങ്ങൾക്കല്ലേ ഉത്തരവാദിത്തം, ക്യാപ്റ്റനല്ലേ ഉത്തരവാദിത്തം, സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പൊണ്ണനെ ഞാൻ എന്തിനാ ക്യാപ്റ്റൻ ആക്കിയത് എന്ന് അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അനീഷിനെ കഴുതേ എന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇതൊന്നും സാരമില്ല, എനിക്കൊന്നും ഇതൊന്നും തന്നെ എന്റെ രോമത്തിൽ പോലും ഏക്കില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇവിടെ ഷാനവാസ് പറയുമ്പോൾ ജിസേലും ആര്യനും ഒരക്ഷരം മിണ്ടിയില്ല എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിസേല് പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല, ജിസേല് വന്ന് നെവിൻ വന്ന് സാധനം എടുക്കുമ്പോൾ ക്യാപ്റ്റനായ താങ്കളൊന്നും പറയുന്നില്ലേ എന്നാണ് ഷാനവാസിനോട് ഞാൻ പറഞ്ഞത് എന്നാണ് പറഞ്ഞതെന്ന്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തു എന്ന് പറയാനുള്ള ആർജവം കാണിക്കും, പിന്നിൽ നിന്ന് കുത്തരുത് ജിസേൽ. ജിസേൽ അപ്പൊ പറയുന്നുണ്ട്, ഷാനവാസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ചീത്ത പറയുന്നത്, അത് തിരിച്ചെടുക്കണമെന്ന് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് വിഷമമായെങ്കിൽ സോറി പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് സോറി എന്താണ് അംഗീകരിക്കില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഇവിടെയുള്ള സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയിൽ കുറവ് വന്നാൽ ഈ പറയുന്ന ഇതിന്റെ ഉത്തരവാദിത്വം ക്യാപ്റ്റന് തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും നിവിന്റെ അടുത്ത് ഈ കാര്യം ചോദിക്കുന്നതും നിവിൻ സമ്മതിച്ചു എന്ന് സമ്മതിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ബാക്കിയുള്ളവരുടെ ഫുഡ് കുറച്ച് കുറച്ച് കൊടുത്ത് ഫുഡ് കൊടുക്കേണ്ട സമയത്ത് കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള അനീഷാണ് ഫുഡ് വിളമ്പുന്നത്. അപ്പൊ പുള്ളിക്കാരൻ വളരെ ലിമിറ്റഡ് ചെയ്താണ് ഫുഡ് കൊടുക്കുന്നത്. വളരെ നല്ല കാര്യം തന്നെയാണ്, കാര്യം എല്ലാവർക്കും കിട്ടണമല്ലോ. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ ഇങ്ങനെ ലിമിറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് കൊടുത്ത് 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 അവസാനം എല്ലാവർക്കും ഉള്ള ചോറിന്റെ കുറേശ്ശെ കുറേശ്ശെ ഭാഗമായി അതൊരു വലിയ ഒരു ശരിക്കും ചോറായി. ആ ചോറ് അവസാനം എടുത്ത് കളയാൻ പാകത്തിന്, എല്ലാരും കഴിച്ചു കഴിഞ്ഞല്ലോ, ബാക്കി എടുത്ത് കളയാൻ പാകത്തിന് ആയേക്കുന്നൊരവസ്ഥയായി. അപ്പോ അക്ബറും അനീഷൊക്കെ വലിയ രീതിയിൽ ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതൊന്നും അത്ര ശരിയല്ല, ഇങ്ങനെ കിടന്ന് മോശം, ഇതൊരു ഇത്തരത്തിൽ മോശമായിട്ടുള്ള പരിപാടിയാണെന്നുള്ള ഈ രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് നടന്നത് ജീവിതകഥയാണ്. ജീവിതകഥ സത്യത്തില് എന്താണ് എല്ലാവരുടെയും കണ്ണ് നിറയ്ക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. കാര്യം സരികയുടെയും അഭിലാഷിന്റെയും നിവിന്റെയും ആയിരുന്നു. അതിൽ സരികേനെ പറ്റി പറയാനാണെങ്കിൽ സരികയുടെ ആദ്യ 2 കുഞ്ഞുങ്ങൾ മരിച്ചുപോയ കാര്യവും ഹസ്ബൻഡ് കൂടെ ചേർത്ത് നിർത്തിയ കാര്യവും അമ്മേനെ പറ്റിയുള്ള കാര്യവും ഒക്കെ പറഞ്ഞ് ഇമോഷണലി നല്ല ഒരു വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴാണ് അഭിലാഷ് കയറി വരുന്നത്. അഭിലാഷ് വന്നിട്ട് അഭിലാഷിന്റെ കുട്ടിക്കാലത്തെ കഥ പറയാണ്. ആൽക്കഹോളിക്കായിട്ടുള്ള അച്ഛന്റെ ക്രൂരത കൊണ്ട് എന്താ മനസ്സും ശരീരവും ഒക്കെ മടുത്ത തന്റെ അമ്മയെ പറ്റിയൊക്കെയാണ് പറയുന്നത്. കാര്യം പുള്ളിക്കാരന് നല്ലൊരു കുട്ടിക്കാലം ലഭിച്ചിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ പലതരം ജോലികൾ ചെയ്തു. വിവാഹം പെട്ടെന്നാണ് ഉണ്ടായത്. അപ്പൊ അതിനുശേഷവും ജോലിക്ക് പോകേണ്ടിയൊക്കെ വന്നു. പിന്നീട് ഒരു ഇൻസ്റ്റാ റീലിൽ കൂടെയാണ് പുള്ളിക്കാരൻ കയറി വന്നത്. ഇപ്പൊ നിലവിൽ ഏകദേശം 3 മില്യൺസോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഫോളോവേഴ്സ് ഉള്ള വലിയൊരു ചാനലിന്റെ ഉടമയാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെയും ഒരു കാര്യമുണ്ട്, വൈഫാണ് ഈ പറയുന്ന പോലെ എല്ലാ ഹെൽപ്പിലും അല്ലെങ്കിൽ എല്ലാത്തിനും കൂടെ നിന്നത്, കൂടെ സപ്പോർട്ട് ചെയ്തത് എന്നുള്ള രീതിക്കൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വേറൊരു രീതിക്കാ തോന്നിയത്. അഭിലാഷ് വന്ന ആദ്യ ഒരു 3 ദിവസവും ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഈ പറയുന്ന ഭയങ്കര ഓവർ വയലന്റ് ആവുന്നുണ്ട്. ഒന്ന് ആലോചിക്കണം, ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ലാലേട്ടൻ ഇല്ലാത്ത സമയത്ത് പുള്ളിക്കാരൻ അനീഷിന്റെ അടുത്ത് ഉടക്കാൻ പോവുകയാണ് മുണ്ടും മടക്കി കുത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആ പണ്ടത്തെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള ട്രോമാസ് ആയിരിക്കാം ചിലപ്പോൾ പുള്ളിക്കാരനെ വേട്ടയാടുന്നത്. ആ ഒരു ദേഷ്യമൊക്കെ അറിയത്തില്ല, എന്തോ ആയിക്കോട്ടെ. എന്തായാലും കുഞ്ഞുങ്ങളിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള കുട്ടിക്കാലത്തുണ്ടാവുന്ന ഇത്തരത്തിലുള്ള ട്രോമാസ് വളരുമ്പോഴും അവരുടെ കൂടെ തന്നെ കാണും. അത്തരത്തില് ഒരു കുഞ്ഞിനും ഇത്തരത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. സോ പിന്നീട് വന്നത് നവീനായിരുന്നു. സത്യം പറഞ്ഞാൽ നവീനെയും എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കക്ഷിയായിരുന്നു. കാര്യം പുള്ളിക്കാരൻ ഈ പറഞ്ഞ കൂടെ നടക്കുന്ന ആര്യന്റെ തന്നെ ബാഡ്ജൊക്കെ അടിച്ചു മാറ്റുന്നതായിട്ടും ഗോൾഡും ഈ പറയുന്ന കോയിൻസ് ഒക്കെ അടിച്ചു മാറ്റുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് വലിയൊരു സുഖമായിട്ട് തോന്നിയില്ല, കൂടെ നിൽക്കുന്നവന്റെ കാല് വാരുന്നൊരു ടൈപ്പ് കണക്കാ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ പിന്നീട് ഈ കഥ പറയുമ്പോ, പുള്ളിക്കാരന്റെ ജീവിത കഥ പറയുമ്പോ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോവും. അത്തരത്തിലൊരു സംഭവമായിരുന്നു. കാര്യം പുള്ളിക്കാരന്റെ ഒരു ഫെമിനൈൻ ടച്ച് ഉള്ളത് കൊണ്ട് തന്നെ അതും ഒരു കാരണമാണ്. അത് മാത്രമല്ല പുള്ളിക്കാരനും ഈ നവീന്റെ അച്ഛനും ഒരു ആൽക്കഹോളിക് ആയിരുന്നു, മദ്യപാനിയായിരുന്നു. അപ്പം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കുട്ടിക്കാലം കടന്നുപോയ ഒരു വ്യക്തി തന്നെയായിരുന്നു നവീനും. അതുപോലെ തന്നെ നവീന്റെ അമ്മ ഇവരെ സഹോദരീനെ നവീനെ നോക്കാൻ വേണ്ടി സിംഗപ്പൂരിൽ പോയ കഥയും ആ ടൈമിൽ നവീൻ ഏകദേശം ഒരു കൊല്ലക്കാലത്തോളം ഈ പറയുന്ന ഓർഫണേജ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ണീരോടുകൂടി തന്നെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ പ്രേക്ഷകർക്ക് തന്നെ ഒരു അവരുടെ ഒരു വ്യൂ പോയിന്റ് മാറ്റുന്ന രീതിയിലുള്ളൊരു ജീവിതകഥകൾ തന്നെയായിരുന്നു ഈ 3 പേരുടെയും. പിന്നീട് ലിപ്സ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട ജിസേലിന്റെ കുറെ പ്രശ്നങ്ങൾ, അനുവും ജിസേലുമായിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. ബീട്രൂട്ട് വെച്ചിട്ടാണ് കവിള് ചുമപ്പിച്ചതെന്നോ ചുണ്ട് ചുമപ്പിച്ചതെന്നോ എന്നൊക്കെയുള്ള പേരിലൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ എല്ലാവരും ചേർന്ന് ജിസേലിനെ എന്താണ് പഞ്ഞിക്കിടാനൊക്കെ ഉള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
റെയ്ഡൊക്കെ നടത്തുന്നു. കാരണം bigboss ആണ് ഇങ്ങനെ റെയ്ഡ് നടത്തുന്നത്. അനുമോളുടെ നേതൃത്വത്തിലൂടെ റെയ്ഡ് നടന്നു, CID Anumol.
അതെ, എന്തായാലും ഈ പറഞ്ഞ പോലെ ജിസേൽ അവസാനം ക്യാമറ നോക്കി തന്നെ പറയുന്നുണ്ട്, bigboss എന്റെ കയ്യിൽ ഒരു തരത്തിലുള്ള മേക്കപ്പ് ഐറ്റംസും ഇല്ല എന്ന് കൺഫെഷൻ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, രാത്രി നിവിൻ ഈ പറയുന്ന പോലെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി കഴിക്കുന്നതും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നീട് എന്താണ് അനീഷിന്റെ ഒരു പ്രസംഗമായിരുന്നു. എന്ന് വെച്ചാൽ അനീഷിന്റെ സെൽഫ് ലവിനെ പറ്റിയൊക്കെ ഉള്ളൊരു പ്രസംഗം. ഈ പറയുന്ന എനിക്ക് സെൽഫ് ലവ് ഉണ്ട്, അതുകൊണ്ട് മാത്രമേ മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റൂ, എന്റെ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കും, പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലത് മാത്രമേ ചെയ്യൂ, തെറ്റ് കണ്ടാ ഞാൻ ചോദിക്കും,
എനിക്കത് കേട്ടപ്പോ തന്നെ ശരി വന്നു.
തെറ്റ് കണ്ടാ ചോദിക്കും, തെറ്റ് ചെയ്യത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ അപ്പാനി പറയുന്നുണ്ട്, എന്നിട്ടാണോ മറ്റുള്ളവരുടെ ജീവിതകഥ പറയുമ്പോ മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ കുറ്റം കണ്ടുപിടിച്ച് വേദനിപ്പിക്കുന്നത്, അങ്ങനത്തെ ജോലിയല്ലടാ നീ ചെയ്യുന്നത് എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും അത് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഫണ്ണായിരുന്നു. കാര്യം ഈ ഊക്കലും ഉപദേശവും എന്നൊക്കെ പറയുന്ന കണക്കെ ഊഞ്ഞാലാട്ടലും ഉപദേശവും അത് ഒരുമിച്ചെടുക്കുന്ന പരിപാടിയാ അനീഷ് കാണിക്കുന്നത്. സോ പിന്നീട് മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞില്ല. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് പഴുത്ത ഇല, പച്ച ഇല. അപ്പം അത്തരത്തിൽ എന്തായിരുന്നു എന്ന് പരിപാടി എന്ന് വെച്ചാൽ ഓരോരുത്തരും ഈ പറയുന്ന 3 വ്യക്തികളെ തിരഞ്ഞെടുക്കണം. അത് ഒന്നെന്ന് പറയുന്നത് ഏറ്റവും മോശമായിട്ട് ഗെയിം കളിക്കുന്ന, അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി മാത്രം കളിക്കുന്ന ആൾക്കാർ ഒരാളെ തിരഞ്ഞെടുക്കണം. പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് സേഫ് ഗെയിം കളിച്ച് ഏറ്റവും അവസാനം വരെയും പോകാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ആൾക്കാർ, അത് രണ്ടാമത്തെ ആള്. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാർ. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരെ തിരഞ്ഞെടുത്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി മാത്രം ഗെയിം കളിക്കുന്ന ഒരാളെന്ന് പറയുന്നത് നമ്മുടെ അനീഷാണ്. എല്ലാവരും ഈ പറയുന്ന 18 പേരും അനീഷിനെ തന്നെയാണ്,
കറക്റ്റ് സെലക്ഷൻ ആയിരുന്നെന്ന് തോന്നുന്നു.
മികച്ച സെലക്ഷൻ തന്നെയായിരുന്നു തെരഞ്ഞെടുക്കുന്നത്. പിന്നീട് രേണുവിന്റെ ഒരു ഇതാണ്. രേണു എനിക്ക് തോന്നുന്നില്ല വിട്ടുകൊടുക്കുമെന്ന്. കാര്യം ക്ഷമ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം രേണുവിനെ അത്രയും ക്രൂരമായിട്ടാണ് പുള്ളിക്കാരത്തിയുടെ ഹൃദയത്തെ തകർത്തുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ആ ഒരു പദപ്രയോഗം അക്ബർ നടത്തിയത്. എന്തായാലും അക്ബറിനോട് ക്ഷമിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത്
ക്ഷമിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. കാര്യം അങ്ങനെ ടാങ്കെന്ന് വിളിക്കാൻ മാത്രം 3 ദിവസം കൊണ്ട് എന്താണ് ഒരു നെഗറ്റീവായിട്ട് പുള്ളിക്കാരന് തോന്നിയത്? അതിനൊരു ക്ലാരിറ്റി എടുത്തിട്ടില്ലല്ലോ. അത് കേരളത്തിലുള്ള എല്ലാ വിധവകളെ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരമല്ലേ അത്?
വേറൊരു കാര്യം, അല്ല, നമ്മൾ പോലും സത്യത്തില് ഈ പറഞ്ഞ പോലെ രേണുവിന് പുറത്തൊരു ഇമേജ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആയിരുന്നില്ല അകത്ത് കണ്ട ഒരു രേണു എന്ന് പറയുന്നത്. വളരെ കാമാൻ ക്വയറ്റായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, അത്രേ ഉള്ളൂ അല്ലെ? പിന്നീട്
അവര് ജീവിതത്തിന്റെ ഇത്രയും പ്രശ്നങ്ങളും താണ്ടി ഇപ്പോഴും മുന്നിലേക്ക് വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ, അത് തന്നെയാണ്.
പിന്നെ മോഡലിംഗ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തായാലും എന്താണ് അങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
എന്തായാലും
അതൊരു അങ്ങനെയൊക്കെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ജിസേലിന്റെ ഒക്കെ ഇൻസ്റ്റ കയറി കഴിഞ്ഞാൽ എന്തൊക്കെയാ ഉള്ളത്?
അതെ അതെ,
അപ്പൊ ഓരോ അവര് ഫോട്ടോഷൂട്ടിൽ എടുക്കുമ്പോഴത്തേക്കുള്ള കോസ്റ്റ്യൂമും മറ്റേതായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരൻ വീട്ടിൽ തന്നെ വെള്ള സാരി ഉടുത്ത് തന്നെ ഇരിക്കണമെന്ന് നമ്മളൊക്കെ വാശി പിടിക്കേണ്ട ആവശ്യം എന്താ? എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാണ്. എന്തായാലും ഈ 10-ാം ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ അണലി അനീഷിന്റെ വിടലത്തലങ്കനും ഈ പറയുന്ന ജിസേലിന്റെ ബീട്രൂട്ട് പരിപാടിയും ഒക്കെ തന്നെയാണ് ഈ 10-ാമത്തെ ദിവസം നമ്മൾ കണ്ടത്. സോ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.